ഇതാണ് എൻ്റെ ചീരച്ചേമ്പ്. ഞാൻ ഒരു വർഷം മുൻപ് ഒരു ചെറിയ തൈ കൊണ്ടേ നട്ട, അതിൽ നിന്നും ഇതുപോലുള്ള മൂന്നാലഞ്ച് തൈകളായിട്ടുണ്ട്. ഇത് തോരൻ വയ്ക്കാൻ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഒരു മൂന്ന് തണ്ട് ഇതിൽ നിന്നും കട്ട് ചെയ്തെടുക്കുക കേട്ടോ തോരൻ വയ്ക്കാൻ. ഇതിന് നല്ല ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. ഇതുപോലെ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടിൻ്റെ തണ്ട് ചെറുതാക്കി അരിഞ്ഞ് എടുക്കണം. ദാ ഇതുപോലെ അതിലൊരു തോലുണ്ട് കേട്ടോ, അത് കളഞ്ഞെടുക്കണം കേട്ടോ ഇതിൻ്റെ തണ്ടിൽ നിന്ന്. ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങ ഞാനൊരു വാളം തേങ്ങയാട്ടോ എടുത്തേക്കുന്നത്, അരമുറിയൊന്നുമില്ല ഇത്. പിന്നെ കാന്താരി കാൽ ടേബിൾ സ്പൂൺ, ജീരകം ചെറിയ ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില. ഇതെല്ലാം മിക്സിയിൽ നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ ഇലയും തണ്ടും വേറെ വേറെ അരിഞ്ഞെടുത്തു കേട്ടോ. ഞാൻ ഇതിനായിട്ടൊരു മൺചട്ടി എടുത്തേക്കുന്നത്. മൺചട്ടി ചൂടായതിന് ശേഷം എണ്ണയൊഴിച്ച് അതിലേക്ക് കടുകിട്ട് രണ്ട് തണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും ഇടുക. ഇതൊന്ന് എണ്ണയിൽ കിടന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒതുക്കി വെച്ചിട്ടുള്ള അരപ്പിടാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തണ്ട് ആദ്യം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇല ഒപ്പം ഇടരുത്, രണ്ടിനും രണ്ട് വേവാണ്, അതുകൊണ്ടാണ്. തണ്ട് ഇടുമ്പോൾ അതിൽ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഈ തണ്ടിൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് അധികമുണ്ട്, അതുകൊണ്ട് ഒട്ടും വെള്ളം ചേർക്കരുത്. അതൊന്ന് ഇളക്കി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. തണ്ട് അര വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഇലയും ഇട്ട് കൊടുക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും ലൈക്ക് ഇടാനും മറക്കരുത്. അതുപോലെ തന്നെ ആ ബെൽ ബട്ടണിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇല ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡി. ഇതിന് നല്ല ടേസ്റ്റാട്ടോ, ഒരു കൂണിൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ തോരന്. നല്ല സോഫ്റ്റുമാണ്, ആ തണ്ടൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇത് ശരിക്കും ഒരു ഇലക്കറി തന്നെയാണ്, അതാണ് ചീരച്ചേമ്പെന്ന് പേര് വന്നേക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ, നല്ല ടേസ്റ്റാണ് കേട്ടോ.